പ്രിയമുള്ളവരെ, നിങ്ങളുടെ നാവിന്റെ നിറം എന്താണ്? ഒരാരോഗ്യമുള്ള നാവിന് ഇളം പിങ്ക് നിറമാണുള്ളത്. മൃഗങ്ങൾക്കും ഏതാണ്ട് അതേപോലെ തന്നെയാണ്, ജിറാഫിനൊഴികെ. ജിറാഫിന്റെ നാവിന് കടുത്ത നീല നിറമോ പർപ്പിൾ നിറമോ ആണ്. എന്തുകൊണ്ടാണത് എന്ന് ആലോചിച്ചാൽ നമ്മൾ എത്തിച്ചേരുന്നത് സൂര്യതാപത്തിലാണ്. വേനൽക്കാലത്ത് മൃഗങ്ങൾക്കും മനുഷ്യന്മാർക്കും ഒരേപോലെ ഭീഷണിയായ ഒന്നാണ് സൂര്യതാപം. മൃദുലമായ ചർമ്മത്തെ ബാധിക്കുന്ന സൂര്യതാപം എതിർക്കാനായി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മുഖത്ത് ലോഷൻ തടവുകയോ വസ്ത്രം കൊണ്ട് മൂടുകയോ ചെയ്യുന്നു. പക്ഷേ പാവം മൃഗങ്ങൾക്ക് ഇതൊന്നും സാധിക്കില്ല. ജിറാഫിനാകട്ടെ മരത്തിലെ ഇലകൾ പറിക്കുവാനായി സദാസമയവും നാവ് പുറത്തിടേണ്ടി വരുന്നു. ആഫ്രിക്കൻ സാവനയിലെ തീവ്രമായ അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്നും നാവിനെ സംരക്ഷിക്കാൻ പ്രകൃതി തന്നെ ഒരു രക്ഷാകവചം നൽകിയിട്ടുണ്ട്. അവന്റെ അര മീറ്ററോളം വരുന്ന നാവിന്റെ മുൻഭാഗം ഉയർന്ന സാന്ദ്രതയേറിയ മെലാനിനെ കൊണ്ട് മൂടിയിരിക്കുന്നു. അതുകൊണ്ടാണ് അവന്റെ നാവിന് ഈ നിറവ്യത്യാസം. സൂര്യന്റെ രശ്മി എത്ര തന്നെ തീവ്രമായാലും അവന്റെ അടാർ നാവിനെ അത് ബാധിക്കുകയേയില്ല.